ഹലോ നമസ്കാരം. അങ്ങനെ വീണ്ടും ഒരു അവധി ദിവസം വന്നു. അപ്പോൾ ഞങ്ങളുടെ അവധി ദിവസത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എഴുന്നേറ്റ് നേരെ അടുക്കളയിലേക്ക്. അപ്പോൾ നമ്മുടെ കലാപരിപാടി ഇവിടെ തുടങ്ങാൻ പോവാണ്. അപ്പോൾ മക്കൾക്ക് വേണ്ട കുഞ്ഞുണ്ട റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. കുഞ്ഞുണ്ട ഉണ്ടാക്കാനായിട്ട് നമുക്ക് പത്തിരിപ്പൊടി അല്ലെങ്കിൽ ഇടിയപ്പത്തിന്റെ പൊടി എന്ത് വേണേലും എടുക്കാം. അത് നല്ല ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കണം. ഉപ്പിട്ട് ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കുഴച്ചെടുത്ത് നമ്മുടെ ഇടിയപ്പത്തിൻ്റെയൊക്കെ മാവ് പോലെ കുഴച്ചെടുക്കാം. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു ഉണ്ടകളാക്കി എടുക്കാം. അപ്പോൾ അങ്ങനെയാകുമ്പം അവർക്ക് കഴിക്കാൻ ഇഷ്ടമുണ്ടാവും. എഴുന്നേറ്റ സമയമാണെങ്കിൽ അവർ കുഞ്ഞു കുഞ്ഞു ഉണ്ടകളാക്കി തരുമായിരുന്നു. പക്ഷേ അവരെ കാത്തു നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ലേറ്റ് ആയി പോവും, പരിപാടിയൊക്കെ കൊളാവും. അപ്പോൾ അതുകൊണ്ട് അവർ എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ഈ പരിപാടി തുടങ്ങി. ഇത്തിരി ഒന്ന് ചൂട് തണിയുന്ന സമയത്ത് നമുക്ക് കൈവച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടണം. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഉണ്ട ആക്കിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വലിയ ഉണ്ടയാക്കി നമുക്ക് ആവിയിൽ വെച്ച് വേവിച്ചതിന് ശേഷം കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഉണ്ടകളല്ലേ. അതുപോലെ ഇതിന് നമുക്ക് വെറും കടുകും ചെറിയുള്ളിയും കൂടെ താളിച്ച് ആവിയിൽ വെച്ച് വേവിച്ചതിന് ശേഷം കടുകും കുഞ്ഞുള്ളിയും കൂടെ താളിച്ച് നല്ല ടേസ്റ്റാക്കി എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മസാല കടലയോ അല്ലെങ്കിൽ ചിക്കനോ ഒക്കെ കറി പോലെ, അധികം ഗ്രേവി അല്ലാണ്ട് കറി പോലെ ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ അകത്ത് വേവിച്ച് വെച്ചിട്ടുള്ള കുഞ്ഞുണ്ട ചേർത്ത് കൊടുത്താൽ അതും നല്ല രസമായിരിക്കും. പിന്നെ ഇവിടെ മക്കൾക്ക് ഇഷ്ടം ശർക്കരയിൽ ഇങ്ങനെ തിളപ്പിച്ചെടുക്കുന്നതാണ്. അപ്പോൾ നല്ല മധുരം ഉണ്ടാവല്ലോ, അത് ഇവർക്ക് ഇഷ്ടം. അപ്പോൾ എഴുന്നേറ്റിന് ശേഷം തീരുമാനിക്കണം ഇത് എന്താ ചെയ്യേണ്ടത്, കടുക് മാത്രം മതിയോ അല്ലെങ്കിൽ ശർക്കര ചേർക്കണോ എന്നൊക്കെ. അപ്പോൾ കുട്ടിപ്പട്ടാളങ്ങളുടെ ഇഷ്ടമനുസരിച്ചിട്ട് നമുക്ക് ഇതിനെ എങ്ങനെ വേണമെങ്കിലും മാറ്റിയെടുക്കാം. അപ്പോൾ തൽക്കാലം ഞാനിതിനെ വേവിച്ച് വെക്കട്ടെ. കുറച്ച് കൂടുതൽ സമയമെടുത്തു ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന അതിലുണ്ടാക്കിയെടുക്കും, ആവി കയറ്റാം. അല്ലാന്നുണ്ടെങ്കിൽ അടപ്പാത്രത്തിൽ ചെയ്താൽ മതി. എൻ്റെ അടുത്ത് അടച്ചമ്പില്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഇഡ്ഡലിയുടെ ഓരോരോ കുഴിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് എണ്ണ തേച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഒട്ടിപ്പിടിക്കൂല. നമുക്ക് വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്തു മാറ്റാൻ പറ്റും. അടുത്തതിനി കുറച്ച് സേമിയ ബാക്കിയുണ്ടായിരുന്നു. പണ്ടെപ്പോഴോ വാങ്ങിച്ചു വെച്ച സേമിയമാണ്. അപ്പോൾ അത് കുറേ ആയിട്ട് അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്, വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് ഇന്ന് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പായസം സേമിയ പായസവും പിന്നെ നമ്മുടെ അടപ്രഥമനുമാണ്. സനുപാട്ടിന് ഇഷ്ടം പരിപ്പ് പായസം. അപ്പോൾ നമ്മൾ സദ്യയിൽ ഉണ്ടാക്കുന്ന സമയത്ത് പരിപ്പ് പായസം ഉണ്ടാക്കും, സേമിയ പായസം ഉണ്ടാക്കും. സേമിയ ഉണ്ടാക്കാൻ ഒരുപാട് പണിയൊന്നുമില്ലല്ലോ, പെട്ടെന്ന് കഴിയല്ലോ. പാലിൻ്റെ അകത്ത് ഇതിട്ട് വേവിക്കുമല്ലേ വേണ്ടൂ. പ്രഥമൻ ഉണ്ടാക്കുന്ന സമയത്ത് പണ്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പരിപ്പ് പായസം. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം, അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ തേങ്ങ ചിരവി പിഴിഞ്ഞെടുക്കൽ. പക്ഷെ ഇപ്പം കുറേ കാലമായിട്ട് നമ്മൾ തേങ്ങാപ്പാൽ വാങ്ങിക്കുന്നത് കൊണ്ട് നല്ല തേങ്ങാപ്പാൽ കിട്ടുന്നുണ്ട്. ഈസ്റ്റേണിൻ്റെ ഒക്കെ നല്ല തേങ്ങാപ്പാലുണ്ട്. അപ്പോൾ അത് കിട്ടുന്നത് കൊണ്ട് ഇപ്പോൾ പ്രഥമൻ വെക്കലും വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ പിന്നെ നമ്മുടെ സദ്യയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് രണ്ട് പായസം ഉണ്ടാക്കും. ഇത് നമുക്ക് സേമിയ ഒന്ന് ചൂടാക്കിയെടുക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ നന്നായിട്ട് കരിഞ്ഞു പോയിട്ടുണ്ട്. കുഴപ്പമില്ല, ആർക്കും കൊടുക്കാനൊന്നുമല്ലല്ലോ, നമുക്ക് തന്നെയല്ലേ. നെയ്യൊന്നും ചേർക്കാതെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി സേമിയോ. ഇനി നമുക്കിത് പാലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വളരെ കുറച്ചായതുകൊണ്ട് ഞാൻ നേരിട്ട് പാലിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആ സേമിയോ നമുക്ക് വേറൊരു പാത്രത്തിൽ പാലിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലിട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കട്ട പിടിച്ചു പോവും. ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മാറ്റി വെക്കാം. മക്കൾ എഴുന്നേറ്റതിന് ശേഷം ഇതെന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാം. സനുപേട്ടൻ രാവിലെ നേരത്തെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇപ്പം എത്തി. നമ്മളെ കാത്തു നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ലേറ്റായി പോവും. ചിലപ്പോൾ വൈകുന്നേരമാവും. പോവാ പോവാന്ന് പറഞ്ഞാൽ അങ്ങനെ ലേറ്റായി പോവും. അപ്പോൾ വീക്കെൻഡിൽ നല്ല ഓഫറൊക്കെ ഉണ്ടാവും ലുലുവിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചീത്തയായി പോകാത്ത സാധനങ്ങളൊക്കെ അനുസരിച്ച് കൂടുതൽ വാങ്ങിച്ചു വെക്കാം. ഇനി സനുപാട്ടനാണ് കിച്ചൺ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബീഫുണ്ട്, ചിക്കനുണ്ട്. അപ്പോൾ ബീഫിനെ എന്തോ സ്റ്റീക്ക് ചെയ്യണമെന്നൊക്കെ പറയുന്ന കേട്ടു. അതിനാണ് രാവിലെ തന്നെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വന്നത് തന്നെ. അപ്പോൾ പണി തുടങ്ങട്ടെ, നമ്മളിങ്ങനെ നോക്കിയിരുന്നാൽ മതി. ബീഫിൻ്റെ കഷ്ണങ്ങളിങ്ങനെ കുത്തി കുത്തി പരിക്കേൽപ്പിക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മസാല തേക്കുമ്പോൾ അതിനുള്ളിലൊക്കെ ഒന്ന് പിടിച്ചു വരാനായിട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ശരിക്കും ഇതിനെ വെളിച്ചെണ്ണ ചേർക്കുന്നത്
വെളിച്ചെണ്ണ മസാല നല്ലതാണ്. വെള്ളം ചേർത്ത് വെറും വെളിച്ചെണ്ണ ആക്കിയാൽ മതി, നല്ല മസാല കിട്ടും.
അടുത്തത് ചിക്കനാണ്. അപ്പോൾ കുറേ ദിവസമായി ബിരിയാണി വെക്കണം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ചിക്കൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വാങ്ങിച്ചതാണിത്. അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. മുളകും മഞ്ഞളും ഉപ്പും കൂടെ ചേർത്ത് മസാല തേച്ചത് ഇതിനെ ഫ്രിഡ്ജിൽ മാറ്റി വെക്കാം. അടുത്ത നമുക്ക് കാപ്പി ഉണ്ടാക്കാം. അതിനായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയല്ല, ഇഞ്ചിയും എപ്പോഴും വെളുത്തുള്ളി എന്ന് പറഞ്ഞ ശീലമായി പോയതാ. ഇഞ്ചിയും ഏലക്കായും ഗ്രാമ്പും ജീരകവും കൂടെ നന്നായി ചതച്ചിട്ട് വെള്ളത്തിൽ ചേർക്കാം. നന്നായി തിളക്കുന്ന സമയത്ത് കാപ്പിപ്പൊടിയും ശർക്കരയും കൂടെ ചേർത്ത് അടിപൊളി കാപ്പി റെഡി. നമ്മളെ ചായ കുടി കഴിഞ്ഞിട്ടില്ല. ഉച്ചക്കത്തേക്കുള്ള ചിക്കനും മീനൊക്കെ, ചിക്കനും ബീഫൊക്കെ റെഡിയായി. പക്ഷെ നമ്മൾ ചായ കുടിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഞാനിന്ന് മുട്ട ഓംലേറ്റാണ് ഉണ്ടാക്കുന്നത്. ഓംലേറ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും അമ്മ പറയും, മുട്ട ഓംലേറ്റ് തിന്നാൽ നിനക്ക് വിശപ്പ് മാറുമെന്ന്. പക്ഷെ ഇത് ഒരു ഒന്നൊന്നര മുട്ട ഓംലേറ്റ് ആയിരിക്കും. മുട്ടേൻ്റെ അകത്ത് നമുക്ക് എന്തൊക്കെ പച്ചക്കറികൾ ഇടാൻ പറ്റുമോ അതൊക്കെ ഇടും. അതൊക്കെ ചേർത്തൊരു ഹെവി ഓംലേറ്റ് ആയിരിക്കും. അതിൻ്റെ കൂടെ 2 ബ്രെഡും. അപ്പോൾ ശരിക്കും നന്നായിട്ട് ഫില്ലാവുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ്. അവിടെ മാറ്റി വെക്കാം. കഴിക്കാൻ നേരത്തെ ചുട്ടെടുക്കാം.
വെള്ളം തിളക്കുന്ന സമയത്ത് കാപ്പിപ്പൊടിയും ശർക്കര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിന്ന് പനങ്കൽക്കണ്ടം കുറച്ച് കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ട് അതാ ഇച്ചിരി ചേർത്ത് കൊടുക്കുന്നത്. പായസം ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കാം. നയോമി ചേട്ടൻ എണീറ്റാ? തനുട്ടാ, കുട്ടിപ്പട്ടാളങ്ങളൊക്കെ എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ.
നമുക്ക് രാവിലെ പണി.
നീ ഇട്ടിന്?
ഒരു രക്ഷയില്ല ടേസ്റ്റ് നെയ്ക്ക് കാപ്പിക്കല്ല.
നീ കാപ്പിലിട്ടിനാ?
നെയ്യ് കാപ്പിയിലില്ല.
ഓ കാപ്പി വേണാ? നമ്മിക്ക് വേണ കാപ്പി? വേണ്ട, കുറച്ച് കുടിച്ചോ.
നെയ്യ് വേണം, നെയ്യ് വാ, ഇത് വേണ. അപ്പം വാ.
എണീച്ചാ? ഒരു ഉമ്മോത്തെ. എണീച്ചാ? നോക്ക്, വാ പറ ചേട്ടനോട്, ബ്രഷ് ചെയ്യാൻ പറ. ചൂച്ചു എഴുന്നേക്ക്. ചൂച്ചുനെ വിളിക്കണേ മീ. ചൂച്ചുന. ചൂച്ചോ ചോജോ എണീറ്റോ? ടിങ് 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 ടിങ്. എനിക്ക് ചൂച്ചു 11 മണിയായി. വാ. വണ്ടിക്കാരനല്ല വന്നല്ല. ഹായ് വണ്ടിക്കാരാ, ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് തന്നപ്പാ. നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ച കുഴക്കട്ട നമുക്ക് ശർക്കരയിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ വേഗം ഒന്ന് ശർക്കര ഉരുക്കിയിട്ട് അത് നമുക്ക് അരിച്ചെടുക്കണം. അത്യാവശ്യം കല്ലുണ്ടെങ്കിലോ.
കഴിച്ചോ നയമി? ഓ ചായ കുഞ്ഞുണ്ടോ? കഴിച്ച് നോക്കിക്കേ, അമ്മ കാണട്ടെ. ഇല്ലല്ലോ, ഇല്ലല്ലോ. റെഡി, 1 2 3. നയമിക്ക് എന്താ കള്ളക്കളി? അപ്പം കഴിക്കാണ്ട് നെയ്യ് ചേർത്തിട്ട് കാപ്പി കുടിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാ. ഈ പണ്ടത്തെ ഒരു ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ നെയ്യ് ചേർത്ത് കുടിക്കുന്നു പറയുന്നേക്കാം. അപ്പോൾ നമുക്കിന്ന് നെയ്യ് ചേർത്തിട്ടൊരു കാപ്പി കുടിക്കാം. ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ, സമയം ഒരുപാടായി, നമുക്ക് ചായ കുടിക്കാം. ചായയൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് ഹുമ്മൂസ് ഉണ്ടാക്കണം. അതിനായിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഈ കടല. കടലക്ക നന്നായി കുതിർത്തതിന് ശേഷം നമുക്ക് ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് കുക്കറിലിട്ട് നന്നായിട്ടിത് വേവിച്ചെടുക്കണം. ഹുമ്മൂസിന്റെ കടല വേവിച്ച് വെക്കുമ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി വേവിച്ച് വെക്കും. എന്നിട്ട് നന്നായിട്ട് ഉണക്കി വെച്ചിട്ടുള്ള ഒരു ചില്ല് പാത്രത്തിലിട്ടിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ രണ്ടാഴ്ചത്തോളം വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഞാൻ രണ്ടാഴ്ച കൂടുതൽ വെച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ ആവശ്യാനുസരണം നമുക്ക് കുറച്ച് കുറച്ചെടുത്ത് അരച്ചെടുക്കാമല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഹുമ്മൂസ് ഉണ്ടാക്കണം എന്ന് തോന്നുമ്പം ഓരോ ദിവസവും ഇത് വേവിച്ചെടുക്കാൻ പറ്റൂലല്ലോ. നമ്മളെ ബീഫിനെ ഒന്ന് സ്റ്റീക്ക് ചെയ്തെടുക്കാം. അതിലേക്ക് ഓവനിലേക്ക് വെച്ച് കൊടുക്കാം.
ഓക്കെ, പിടിക്കുന്ന ചിക്കൻ.
എന്ത് പറ്റി? ചിക്ക ചിക്ക. ബിരിയാണി ഉണ്ടാക്കാനുള്ള മസാല റെഡിയാക്കുന്നതാണ്. അപ്പോൾ മസാല കുക്കറിൽ വെക്കുന്നില്ല, ഉള്ളി നന്നായിട്ട് വഴറ്റിയിട്ട് അതിൽ ചിക്കൻ വേവിച്ചിട്ട് അങ്ങനെയുള്ളൊരു മസാല ഉണ്ടാക്കണം, ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള. അപ്പോൾ ഉള്ളി ഒന്ന് വഴറ്റി നമ്മൾ അതിനിടയിൽ നമ്മുടെ മട്ടൻ ചേട്ടൻ അല്ല ബീഫ് ചേട്ടന് ഓ തുടങ്ങുന്നുണ്ടോ?
നീ മറ്റേ സാധനം എടുത്ത് സോനിയ.
വെള്ളമെല്ലാം വരുന്നുണ്ട്. ആ, ഇതിവിടെ പിടിച്ചട്ടാ പിന്നെല്ലാം പോയി കണ്ടോ?
ഒട്ടിപ്പോയതാ.
ആ, ഒട്ടിപ്പോയോണ്ട് പ്രശ്നമില്ല. എന്താ?
കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറാവുന്ന ആ ഒരു സമയത്ത് കുറച്ച് പായസം മക്കൾക്ക് കൊടുക്കട്ടെ. ആർക്ക് വേണം പായസം? ഇനി ബിരിയാണിയുടെ റൈസ് ഉണ്ടാക്കിയെടുക്കണം. മസാല ഒരു സൈഡിൽ നിന്ന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണി നമ്മൾ സാധാരണ ബസ്മതി റൈസ് കൊണ്ടാണ് ബിരിയാണി ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ നാടൻ ജീരകശാല അരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായി വിചാരിക്കുന്നു ഒരു നാടൻ ടച്ച് കിട്ടണമെന്ന്. അപ്പോൾ അതുകൊണ്ട് ജീരകശാല അരി ആകുമ്പോൾ നമുക്കൊരു നാട്ടിൽ നിന്നൊക്കെ ബിരിയാണി കഴിക്കുന്നൊരു ഫീൽ ഉണ്ടാവില്ലേ, അതുണ്ടാവും. പിന്നെ അതിനൊരു പ്രത്യേക മണമല്ലേ ആ റൈസ് കഴുകുന്നൊക്കെ സമയത്ത്. അതുകൊണ്ട് വാങ്ങിച്ച് വെച്ചിട്ട് കുറേ ദിവസമായി, ഇന്നാണ് ഉണ്ടാക്കാൻ പറ്റിയത്. സാധാരണ വെള്ളിയാഴ്ച എഴുന്നേക്കാൻ ലേറ്റാവും. എഴുന്നേക്കാൻ ലേറ്റായ പിന്നെ വിചാരിക്കും പുറത്തുനിന്ന് കഴിക്കാമെന്ന്. അങ്ങനെ ഓരോ ദിവസവും മടിഞ്ഞ് മടിഞ്ഞ് ഇന്നാണ് അതിൻ്റെ ദിവസം. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ദമ്മെല്ലാം കൊടുക്കണമെന്നുണ്ട്. നോക്കാം, പറ്റുന്ന പോലെ ചെയ്യാം. വെന്ത്
പാടേ ആ മുറിക്കുന്നത് നോക്കണ്ട.
ബ്രാസാടി ബ്രസീൽ പോയ പോലത്തെ ഒരു ഫീൽ ഉണ്ടോ എന്ന് സംശയം. ലൈവായിട്ട് സാധനം.
ടോർച്ച് വേണം, എന്നാ അടിക്ക് കാണില്ല.
ഓ
അയ്യോ, പുറത്തെ പുറത്തെ ടോർച്ചടാ.
അയ്യോ, അങ്ങോട്ട് പോലെ
അയ്യോ, പോലെ പോലെ.
കിട്ടിയിട്ടില്ല.
ഏ
എന്തിനാ? എന്തിനേ?
ശരിക്കും ഇങ്ങനെ നല്ല അടിഞ്ഞിരിക്കും, പക്ഷെ അതിനകത്ത് ഇടുമ്പോൾ ശരിയായിക്കോ.
ഇയാള് ഇത് കരിഞ്ഞു പോയാ? അങ്ങനെ തന്നെയാണോ കളറ്? ബീഫിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഹുമ്മൂസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഹുമ്മൂസിൻ്റെ കടലൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, പക്ഷെ തണിഞ്ഞിട്ടില്ല. അതുകൊണ്ട് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. കടലേൻ്റെ അകത്ത് ഐസ് ക്യൂബ് ഇടുന്നുണ്ട് തണിയാൻ വേണ്ടിയിട്ടേ. പിന്നെ വെള്ള എള്ളും പിന്നെ എന്തൊക്കെയായിരുന്നു നമ്മുടെ ഒലിവ് ഓയില്, അതുപോലെ ചെറുനാരങ്ങ നീര് അല്ലെങ്കിൽ വിനാഗിരി ചേർക്കാം. പിന്നെ ഒരു വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം.
എന്തിന്? ഇനി എന്താ ഉണ്ട് ഇതിൽ? ചോറാ? നമ്മുടെ ബിരിയാണി ഫൈനൽ സ്റ്റേജിലാണ്, ദമ്മ് കൊടുക്കാൻ പോവാണ്. നമ്മുടെ മസാല ഇത്തിരി ഗ്രേവി കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല. ചോറിൽ എരിവൊന്നും ഇല്ലാത്ത മസാലയല്ല, അതുകൊണ്ട് മക്കളും കഴിച്ചോളും. ഇനി ഇത് അലുമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്തിട്ട് നമുക്ക് ഓവനിൽ വെച്ച് കൊടുക്കാം. ഗ്രില്ല് ചെയ്യുന്ന ആ പോർഷനിൽ വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ദമ്മ് കൊടുക്കാം.
സ്റ്റീലിന്റെ പാത്രം അടപ്പില്ല.
അപ്പോൾ ഇതിന്റെ മേൽഭാഗത്ത് ദമ്മാവാനായിട്ട് ഇത്തിരി വെയിറ്റ് കൂടാനായിട്ട് ദോശക്കല്ലും കൂടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കുളി കഴിഞ്ഞു, ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാണ്. നമ്മൾ ദമ്മിട്ട ചോറ് എടുക്കാൻ നോക്കുവാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അരി ഇത്തിരി വേവ് കൂടുതലായിരുന്നു. കുക്കറിൽ വെക്കുമ്പോൾ തന്നെ എനിക്കൊന്ന് ഒരു മുക്കാ ഭാഗം വേവാവുന്ന സമയത്ത് നമ്മൾ കുക്കറിൽ നിന്ന് എടുത്ത് മാറ്റണമായിരുന്നു. പക്ഷെ അത് നടന്നില്ല, അതെന്നോട് മറന്നുപോയി. പിന്നെ അതിനുശേഷം ദമ്മിട്ട് എല്ലാവരും ഒന്ന് ഫ്രഷായി വന്നു. 20 മിനിറ്റ് നമ്മുടെ ബിരിയാണി ദമ്മ് വെച്ചു. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം.
Wow, how beautiful.
Chicken ഒടിച്ചാണ്.
ചിക്കനൊക്കെ പൊട്ടിപ്പോയടാ. അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡിയായി. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് റൈസ്. ഞാൻ കഴിച്ചു നോക്കട്ടെ. ആമി, എന്താ വിശേഷം? അപ്പ കഴിച്ചിനാ? എന്താ പപ്പ കഴിച്ചത്? ചായ? ചോറ് തിന്നിട്ടില്ല? ചോറ് തിന്നിനാ? ഇല്ല. ചിക്കൻ തിന്നിനാ? ഇഷ്ടപ്പെട്ടിനാ? ബിരിയാണി കഴിച്ചിനാ? പറഞ്ഞേ, ഒരു പാട്ട് പാടിക്കൊടുക്കുവാ. ഒരു പാട്ട് പാടിക്കോ. ഏത് പാട്ടാ പാടുക? ആ, പാടിക്കോ. നമുക്കൊരു ഉമ്മ. ഞാൻ പിന്നെ കാതിലെടുപ്പോയി. ഇല്ല, മറ്റേ കാതിലെടുപ്പോയി. പോയി പോയാ? അയ്യോ, കാക്കൊണ്ടോയാ? അയ്യോടാ, വാങ്ങാല്ലേ? പുതിയ കാതില വാങ്ങാല്ലേ? വളയെടുത്തും വള സൂപ്പറാണല്ലോ.
പഠിക്കും കുഞ്ഞേ കുഞ്ഞാ പഠിക്കും. ആ ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ ലെമൺ ടീ നിർബന്ധമാണല്ലോ. അപ്പോൾ ഒരു ലെമൺ ടീ കഴിക്കട്ടെ. മേമി ലെമൺ ടീ കുടിക്കുന്നയാ? ഇഷ്ടപ്പെട്ടിനാ? എന്നാ ലച്ചുട്ടിന്റെ സ്കൂൾ ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കുവാണ്, വിത്ത് മുളപ്പിക്കൽ. അപ്പോൾ അതിന് ഒരു ടിഷ്യൂ പേപ്പർ ഒരു ഡിസ്പോസിബിൾ പാത്രത്തിൽ വെച്ചിട്ട് നന്നായിട്ട് നനച്ചതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ഒരു സീഡ് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവയാകുമ്പോൾ അത് മുളച്ച് വന്നാൽ അത് നമുക്ക് സാലഡ്സിനൊക്കെ കഴിക്കുകയും ചെയ്യാം. ഉലുവ കഴിക്കാം, കടുക് എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ചെറുപയറെടുക്കാം, എന്ത് വേണേലും ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവ എടുത്തിട്ട് ഇടക്കിടക്ക് നനച്ചു കൊടുക്കേണ്ടി വരും ലച്ചുട്ടി. എന്താ വെച്ചാൽ ഇതിപ്പോൾ നല്ല വെയിലല്ലേ, ഭയങ്കര ചൂടാ പുറത്ത്, പെട്ടെന്ന് ഡ്രൈ ആയി പോവും. അതുകൊണ്ട് ഇടക്കിടക്ക് ഒന്ന് നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ മുള വരുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നോക്കാം. ലച്ചുട്ടി, ഇത് അധികം വെയിലില്ലാത്തൊരു ഭാഗത്ത് കൊണ്ടുപോയി വെക്കണം, പുറത്ത് വെക്കണ്ട. നമ്മുടെ മറ്റേ റൂമിന്റെ ഒരു സൈഡിൽ ടേബിളിന്റെ മേലെ കണ്ടു കൊണ്ടുവച്ചു. തേനല്ലേ പാലല്ലേ, അമ്മക്കും തന്നപ്പിനും പായസം കുടിക്കാം. ആണോ? ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണാം. Bye
bye.